എൻ്റെ വീട് എൻ്റെ വസ്ത്രം എന്ന് പറയുന്നത് ഇവയെ ചൂണ്ടിക്കാണിക്കുന്നയാളും ചൂണ്ടിക്കാണിക്കപ്പെടുന്ന വസ്തുക്കളും വെവ്വേറെ എന്ന് മനസ്സിലാകും. അതുപോലെയാണ് ഇത് എൻ്റെ ശരീരം, എൻ്റെ മനസ്സ്, എൻ്റെ ബുദ്ധി എന്നിങ്ങനെ സംസാരിക്കുമ്പോൾ ഈ ശരീരം, മനസ്സ് തുടങ്ങിയവയും നമ്മളും വെവ്വേറെയാണെന്ന് മനസ്സിലാക്കാം. വസ്ത്രം വേറെ, അത് ധരിച്ചവൻ വേറെ. ഇത് തെളിയിക്കാൻ ആ വസ്ത്രം മാറ്റുവാനും സാധിക്കും. കാരണം വസ്ത്രം എന്നത് ഈ ശരീരത്തിനായി ഉപയോഗിക്കുന്ന ഒരു വസ്തു മാത്രമാണ്. ശരീരം നമുക്ക് സ്വന്തമാണോ? അതെ, സ്വന്തം തന്നെ. ഇത് വസ്ത്രം മാറ്റുന്നത് പോലെ തോന്നുമ്പോൾ മാറ്റുവാൻ സാധിക്കില്ല. എങ്കിലും ഈ ശരീരം സ്വന്തം തന്നെയാണ്. ഇങ്ങനെ തത്വങ്ങളിൽ നിന്നും വ്യത്യസ്തമായതും തത്വങ്ങൾ വഴി ലോകത്തെ അറിയുവാനും സാധിക്കുന്നതാണ് ആത്മാവ്. ഇങ്ങനെ അറിയുന്നതാണ് പശു ജ്ഞാനം. ഈ ജീവൻ എന്ന ആത്മാവ് എന്താണ്, അതിൻ്റെ വ്യാഖ്യാനം എന്താണ് എന്ന് നോക്കാം. ജീവൻ എണ്ണിയാലൊടുങ്ങാത്തവ ആണ്. ഈ ശരീരം നശിച്ചാലും അത് നശിക്കില്ല. അതിനാൽ തന്നെ ശാശ്വതമായതാണ്. എങ്കിലും മലത്രയങ്ങളിൽപ്പെട്ടതുമാണ്. അഹന്ത എന്ന ഇരുട്ടായ മലത്തിൽ പുരണ്ട് കിടക്കുന്നതാണ് ആത്മാക്കൾ. അതോടൊപ്പം പാപപുണ്യങ്ങൾക്കനുസരിച്ച് ശരീരങ്ങൾ സ്വീകരിക്കുന്നവയും ആണ്. അതായത് ഈശ്വരനാൽ കൊടുക്കപ്പെട്ട ശരീരങ്ങളിൽ വസിക്കുന്നവ. ഈശ്വരന്റെ നിയമമനുസരിച്ച് സുഖദുഃഖങ്ങൾ അവ അനുഭവിക്കുന്നു. ജ്ഞാനം നേടുമ്പോൾ ഉള്ളിലെ ജ്യോതിയാൽ ഈശ്വരനെ അറിഞ്ഞ് അവൻ്റെ തിരുവടികളിൽ ചേരുന്നവ. ഈ ലോകമോ മേൽലോകമോ കീഴ്ലോകമോ ആയിരുന്നാലും അവിടെ കാണപ്പെടുന്ന ജീവാത്മാക്കൾ അത്യധികമാണ്. അവ എണ്ണിയാലൊടുങ്ങാത്തവയുമാണ്. ഈ ലോകത്തിൽ കാണുന്ന ജീവാത്മാക്കളെ ജനിക്കുന്ന വകയിൽ നാലായി തരംതിരിക്കാം. മുട്ടയിൽ നിന്നും വിരിഞ്ഞു വരുന്ന ജീവികൾ, വിത്തിൽ നിന്നും ജനിക്കുന്നവ, ഗർഭത്തിൽ നിന്നും ജനിക്കുന്നവ, ജലം, സസ്യങ്ങൾ ഇവയിൽ നിന്നും ഉൽപ്പത്തിയാകുന്ന പ്രാണികൾ എന്നിവ. ഇങ്ങനെ നാല് വിധത്തിൽ കാണപ്പെടുന്ന ജീവികൾ 84 ലക്ഷമുണ്ട്. ഇത് ജീവികളുടെ എണ്ണമല്ല, 84 ലക്ഷം വിഭാഗങ്ങളാണ്. ഇതുപോലെ വെവ്വേറെ ലോകങ്ങളിലും പലവിധ ജനനവും ശരീരങ്ങളും ഉള്ള ജീവനും ഉണ്ടായിരിക്കും. ഇങ്ങനെയുള്ള ജീവി വിഭാഗങ്ങളിൽ ഒരു മലം മാത്രമുള്ള ജീവൻ, രണ്ട് മലങ്ങൾ നിറഞ്ഞ ജീവൻ, മൂന്ന് മലങ്ങൾ നിറഞ്ഞ ജീവൻ എന്നിങ്ങനെയുണ്ട്.
ഇതിൽ അഹന്ത എന്ന ഒരു മലം മാത്രമുള്ള ജീവാത്മാക്കളെ വിജ്ഞാനകലർ എന്നും അഹന്ത, ആശ എന്നീ രണ്ട് മലങ്ങൾ ഉള്ളവയെ പ്രളയകലർ എന്നും അഹന്ത, ആശ, മായ എന്നീ മലത്രയങ്ങൾ നിറഞ്ഞവയെ സകലർ എന്നും പറയുന്നു. ഇതേപ്പറ്റി മുൻ ശൈവസിദ്ധാന്ത പാഠങ്ങളിൽ പറഞ്ഞിട്ടുമുണ്ട്. ജീവാത്മാക്കൾ ജനിക്കാതിരിക്കുമ്പോൾ അഹന്ത എന്ന മലത്താൽ മൂടപ്പെട്ട് ജഡമായി നിൽക്കും. ഇങ്ങനെ നിൽക്കുന്ന ജീവനോട് കരുണയാൽ ഈശ്വരൻ ജന്മങ്ങൾ നൽകും. രാമായണത്തിൽ കല്ലായി മാറിയ അഹല്യയ്ക്ക് ശ്രീരാമൻ തിരുവടി സ്പർശനത്താൽ വീണ്ടും ജീവൻ നൽകി. അതുപോലെ ഈശ്വരന്റെ കരുണയാൽ ലഭിക്കുന്ന ജന്മത്തിനായി ആത്മാക്കൾ കാത്തിരിക്കുന്നു. അതാത് ജീവന്റെ കർമ്മവിനകൾക്കനുസരിച്ചും മലവ്യത്യാസങ്ങളായ വിജ്ഞാനകലർ, പ്രളയകലർ, സകലർ എന്നിവയ്ക്കനുസരിച്ചും ശരീരം, ലോകം എന്നിവയെ ഈശ്വരൻ നൽകുന്നു എന്നതാണ് സിദ്ധാന്തത്തിന്റെ നിഗമനം. ഈ ജീവൻ എന്നത് ശരീരത്തെയും ലോകത്തെയും പോലെ ജഡമാണോ അതോ പതി എന്ന ഈശ്വരനെ പോലെ അറിവും ജ്ഞാനവും ഉള്ളവരാണോ? ജീവന്റെ സ്വഭാവം എന്താണ് എന്നീ ചോദ്യങ്ങൾക്ക് സിദ്ധാന്തം നൽകുന്ന ഉത്തരം സൂക്ഷ്മമാണ്. അതേപ്പറ്റി അടുത്ത പാഠത്തിൽ നോക്കാം. ശൈവസിദ്ധാന്ത പാഠം ഇപ്പോൾ ആദ്യമായി കേൾക്കുന്നവർ ഒന്നാമത്തെ പാഠം മുതൽ കേൾക്കുക. കുറിപ്പുകൾ തയ്യാറാക്കി അടുത്ത തലമുറയ്ക്കും പകർന്നു നൽകുക. ശൈവസിദ്ധാന്ത പാഠം എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം 6 മണിക്ക്. ഓം നമഃ ശിവായ.